സാമൂഹ്യ പുരോഗതി ഉയർത്തിയുള്ള സർക്കാരിന്റെ നിലപാടുകൾ എടുത്തുകാട്ടിയായിരുന്നു governor തന്റെ പ്രസംഗം ആരംഭിച്ചത്. പ്രതീക്ഷയുടെ ദീപനാളമായ സർക്കാരിൽ അഭിമാനിക്കുന്നുവെന്ന് പറഞ്ഞ governor ലിംഗസമത്വത്തിലും സാമൂഹ്യനീതിക്കും നിലകൊണ്ട സർക്കാർ കേരളത്തിന്റെ അന്തസ്സുയർത്തിയെന്നും പറഞ്ഞു. നവോത്ഥാന മൂല്യത്തിന്റെ ആവശ്യകതയാണ് ചരിത്രപരമായ സായാഹ്നത്തിൽ സംസ്ഥാനത്ത് ഒത്തുചേർന്ന വനിതാ മതിലെന്നും governor ഓർമ്മപ്പെടുത്തി.
ജാതീയതയുടെയും വർഗീയതയുടെയും നാനാവിധത്തിലുള്ള പ്രതിബന്ധങ്ങളുടെ ഇരുണ്ട മേഘങ്ങൾ നീങ്ങി പ്രതീക്ഷയുടെ ദീപനാളമായ സർക്കാരിൽ അഭിമാനിക്കുന്നുവെന്ന് പറഞ്ഞു തുടങ്ങിയ governor സർക്കാർ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും മതനിരപേക്ഷതയുടെയും നാനാത്വത്തിന്റെയും ശ്രേഷ്ഠമായ മൂല്യങ്ങൾ ഉയർത്താനുള്ള ദൗത്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും പറഞ്ഞു.
My government, upholding the constitutional values, has strictly adhered to the task of furthering the noble values of secularism and pluralism in every walks of our social life.
ലിംഗസമത്വത്തിനും സാമൂഹ്യനീതിക്കുമായി നിലകൊണ്ട സർക്കാർ Kerala ജനതയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ചുവെന്നും governor പറഞ്ഞു. ജാതിമത സമുദായ പരിഗണന കൂടാതെ പ്രളയത്തെ നേരിട്ട സംസ്ഥാനം ലിംഗനീതി ഉറപ്പാക്കിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക എന്ന കർത്തവ്യമാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഇതിനെതിരെ ഉണ്ടായ സംഭവങ്ങൾ നവോത്ഥാന മൂല്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയാണ് എടുത്തുകാട്ടിയതെന്നും പറഞ്ഞു. ഇതിന്റെ പരിണിത രൂപമാണ് ചരിത്രപരമായ സായാഹ്നത്തിൽ ഒത്തുചേർന്ന വനിതാ മതിലെന്നും governor ഓർമ്മപ്പെടുത്തി.
Supreme Court ordered that preventing the entry of women in, in a particular age group to Sabarimala temple is unconstitutional. My government is duty bound to implement the judgment and uphold our constitution. As the symbol of the united will of Kerala women in their struggle for gender justice. The, fa- the fact that more than fifty lakh women gathered on the historic evening gives us faith and confidence in protecting and promoting
പ്രളയാനന്തരം കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള സമീപനവും governor തന്റെ പ്രസംഗത്തിൽ എടുത്തുകാട്ടി. അനാരോഗ്യപരമായ കേന്ദ്ര സമീപനവും സാമ്പത്തിക കാര്യങ്ങളിലെ അസന്തുലിതാവസ്ഥയും കേരളം കൈവരിച്ച പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചുവെന്നും governor ചൂണ്ടിക്കാട്ടി.
unhealthy center-state relations in general and the fiscal relations in particular have put our state at a great disadvantage in furthering the